കോതമംഗലം പള്ളിയില് കന്നിയിരുപതു പെരുന്നാള് പെരുന്നാള് കൂടിടുവാൻ പണ്ടു ഞങ്ങൾ പോയി.
ഒന്നുമില്ലൊന്നുമില്ല, നിന്നോട് ഒരു നാളും മിണ്ടുകില്ല. കിനാവുകൾ പൂക്കുകില്ല, ഒരിക്കലും നിന്നെ തലോടുകില്ല. പരിഭവം പറയുകില്ല, പരസ്പരം കാണുകില്ല. നീ എനിക്കാരുമല്ല, എങ്കിലും മറക്കുവാനാകുകില്ല, മറക്കുവാനാകുകില്ല.
പാരമ്പര്യത്തെ ഹൃദയത്തിലേറ്റി നന്മയുടെ പ്രത്യാശയുടെ വഴിത്താരയിലൂടെ നടന്നു നീങ്ങുന്ന ഒരു എഴുത്തുകാരൻ. അതോടൊപ്പം തന്നെ സർഗകാമനകളുടെ വഴിത്താരയിൽ കഥകളും കവിതകളും ഒക്കെ പാട്ടുകളും ഒക്കെ എഴുതിക്കൊണ്ട് അടയാളപ്പെടുത്തിയ പ്രിയപ്പെട്ട കോതമംഗലത്തിൻ്റെ എറണാകുളം ജില്ലയുടെ പ്രിയ എഴുത്തുകാരൻ ശ്രീ ബാബു ഇരുമലയാണ് ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത്. നമസ്കാരം സാർ. അങ്ങയുടെ എഴുത്തിൻ്റെ വഴിയിൽ എനിക്ക് ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയത് നമുക്കറിയാം, എൽദോ മാർ ബസേലിയോസ് ബാവയുടെ നാമധേയത്തിലുള്ള കന്നി 20 ഏറ്റവും ആഘോഷത്തോടു കൂടി കേരളത്തിൽ ആചരിക്കുന്ന പള്ളിയെക്കുറിച്ചുള്ള പാട്ട്, ബാവയെക്കുറിച്ചുള്ള പാട്ട്. ആ പാട്ട് എങ്ങനെയാണ് തുടങ്ങുന്നത്?
അത് വാസ്തവത്തിൽ കോതമംഗലം പള്ളിയിൽ കന്നി 20 പെരുന്നാൾ കൂടിടുവാൻ പണ്ട് ഞങ്ങൾ പോയി. അപ്പനെന്ന് കൈപിടിച്ചു കൊച്ചു കുഞ്ഞാമെന്നെ ചേച്ചിമാരും അമ്മയുടെ കൈപിടിച്ചു.
അപ്പനന്ന് കൈപിടിച്ചു കൊച്ചു കുഞ്ഞാമെന്നെ, ചേച്ചിമാരോ അമ്മയുടെ കൈപിടിച്ചു നടന്നു. റോഡു നീളെ ഇരുപുറവും വാണിഭത്തിൻ തിരക്ക്, ആള് നോക്കി തരം നോക്കി കച്ചവടം പൊടി പൊടിച്ചു. ഈന്തപ്പഴം തേൻമിഠായി പല മധുര പലഹാരം കുന്നുകൂട്ടി വച്ചിരിക്കണ് ദേശക്കാര് കാണാൻ.
ആർപ്പുവിളി ആരവങ്ങൾ അന്തരീക്ഷം നിറഞ്ഞു. കോളാമ്പി മൈക്കിലൂടെ പരസ്യവാചകങ്ങൾ. വണ്ടികൾ എത്രയാണ് എണ്ണിയാലും തീരണില്ല. ഹോണടികൾ കേട്ടാലും ആരുമൊട്ടും മാറണില്ല.
അപ്പോൾ ഗൃഹാതുരത്വം ആ പാട്ട് കേട്ടപ്പോഴും ആ വളരെ ചൈതന്യവത്തായിട്ടുള്ള വരികൾ, ആ വരികൾ നമ്മളെ ഭൂതകാല ഹർഷ വിസ്മയങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്.
അങ്ങനെ ഒരു
ഒരുപാട് നന്മ നിറഞ്ഞ ഓർമ്മകളിലേക്ക് ആ പാട്ട് നമ്മളെ കൊണ്ടുപോകും. നമ്മൾ അച്ഛൻ്റെ കൈ പിടിച്ച് കന്നിരുപത് പെരുന്നാൾ കൂടാനായിട്ട് പോയിട്ടുള്ള ഒരുപാട് ആളുകളുടെ മനസ്സിലേക്ക്, അവർ പ്രായാധിക്യത്തിലേക്ക് എത്തിയെങ്കിൽ പോലും, അവർ നല്ല പക്വമതികളായെങ്കിൽ പോലും ഈ കൊച്ചു കുഞ്ഞായിട്ട് അവരുടെ മനസ്സിൽ ഈ പാട്ട് അടയാളപ്പെടുത്തും.
ഇപ്പൊ ഒരു 40 വർഷം മുമ്പ് നടന്ന ഒരു സംഭവം പോലെയാണ് നമ്മൾ ആ ഗാനരചന നടത്തിയിരിക്കുന്നത്. അത് ഏകദേശം ഒരു 34 സ്റ്റാൻസ് ഉണ്ട്.
അതെ,
അപ്പം അതിൽ ശരിക്കും പറഞ്ഞാൽ പള്ളിയിൽ നമ്മൾ പോകുന്നത്, വലിയ പള്ളിയിൽ പോകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ പള്ളിപ്പെരുന്നാളിൻ്റെ കാഴ്ചകൾ അല്ലെങ്കിൽ ഒരു ഉത്സവത്തിൻ്റെ കാഴ്ചകൾ പോലെ നമ്മൾ ആ ഓരോ വിശദീകരണങ്ങളും ഇന്നിപ്പം എനിക്ക് തോന്നുന്നത് ഈ മൃഗശാലയും ഒന്നുമില്ല, അതൊക്കെ ഏകദേശം നിരോധിക്കപ്പെട്ട ഒരു രീതിയാണ്.
ഒന്നുമില്ല, തീർച്ചയായിട്ടും
അതുപോലെ പാമ്പ് വേലായുധൻ ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലം, ചാമരം സിനിമ ഇറങ്ങിയ വർഷം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളതിൽ പറയാൻ പറ്റിയിട്ടുണ്ട്. ഒത്തിരി പേര് ഒരു യൂട്യൂബിൽ നമ്മളത് പോസ്റ്റ് ചെയ്തപ്പോൾ ഏകദേശം ഒരു 85ഓളം കമൻറ്റുകൾ അതിൽ വന്നു. ഏകദേശം ഇതുവരെ ഒരു 13,000 പേര് അത് കാണാനുണ്ട്.
അത് കണ്ടു. അതായത് ഈ ഭൂതകാല ഹർഷ വിസ്മയങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരുപാട് ആളുകൾക്ക് ആ പാട്ടൊരു ഓർമ്മപ്പെടുത്തലായി മാറിയെന്നുള്ളതാണ്. ബാബു സാർ എത്ര നാളുകൊണ്ടാണ് ആ പാട്ട് എഴുതിയത്?
ഇല്ല, ഞാൻ ഒരാഴ്ച മാക്സിമം എടുത്തിട്ടുണ്ട്.
ഒരാഴ്ച എടുത്തുള്ളൂ. അതാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അങ്ങയുടെ എഴുത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഹൃദയത്തിൽ തൊട്ട് എഴുതുക. അനുവാചകരത് വായിക്കുമ്പോൾ കഥയായാലും കവിതയായാലും എൻ്റെ നാട്, എൻ്റെ വീട്, എൻ്റെ ചുറ്റുവട്ടം എന്ന് തോന്നത്തക്ക തരത്തിൽ കഥാപാത്രം സൃഷ്ടി ചെയ്യുക. അതോടൊപ്പം തന്നെ കവിതകളാണെങ്കിൽ പഴമയെ നിഷേധിക്കാതെ തന്നെ പുതിയ കാലഘട്ടത്തിലേക്ക് വരിക. അത്രയൊരു രീതിയാണ്. മാത്രമല്ല, അങ്ങയെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ കോതമംഗലത്തെ സാഹിത്യ കൂട്ടായ്മകൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അങ്ങ് രൂപപ്പെടുത്തിയതാണ് അല്ലേ?
തീർച്ചയായിട്ടും അവകാശവാദമല്ല.
അല്ല,
കാരണം എന്താ വെച്ചാൽ സുവർണ്ണരേഖ എന്ന് പറഞ്ഞൊരു സംഘടന, അപ്പം അതൊരു വ്യത്യസ്തമായിട്ട് വേണമെന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് ഒരു 27 വർഷം മുമ്പ് അത് തുടക്കം കുറിച്ചതാണ്.
ഈ കോതമംഗലത്തെ സാഹിത്യ കൂട്ടായ്മകൾ പ്രത്യേകിച്ച് മറ്റ് പ്രദേശങ്ങളിൽ നടക്കുന്നത് പോലെയല്ല. കാരണം കൃത്യമായ ചിട്ടവട്ടങ്ങളോട് കൂടിയിട്ട് സാഹിത്യകാരന്മാർക്ക് അവരുടെ സർഗകാമനകൾ പങ്കുവയ്ക്കാനും അതോടൊപ്പം തന്നെ അവർക്ക് വളരാനുമുള്ള ഒരു വേദി. ഈ വേദി എത്ര നാൾ മുമ്പാണ് ഉണ്ടാക്കിയത്?
നമ്മളൊരു 27 വർഷം മുമ്പ് വളരെ എളിയ തോതിൽ തുടങ്ങിയൊരു സംഘടനയാണ് സുവർണ്ണരേഖ കലാസാഹിത്യ സാംസ്കാരിക സംഘടന എന്ന നിലയിൽ. ഇപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഞായറാഴ്ച നമ്മൾ 274-ാമത്തെ പ്രോഗ്രാമാണ് നമ്മൾ നടത്തിയത്. ഇപ്പോൾ അത് ഏകദേശം ഒരു 14-15 വർഷമായിട്ട് നമ്മൾ പ്രതിമാസ പ്രോഗ്രാം സാംസ്കാരിക മാസിക എന്ന രീതിയിലാണ് നമ്മൾ നടത്തി വരുന്നത്. അപ്പോൾ അവിടെ ഈ ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തു വരുന്നത് നമ്മൾ പുസ്തക പ്രകാശനം തൊട്ട് ഉള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും ചെയ്തു വരുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 100-ന് മീതെ പുസ്തകങ്ങളുടെ പ്രകാശനം തന്നെ അവിടെ വെച്ച് നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞു. പക്ഷേ ആദ്യ കാലഘട്ടത്തിൽ വളരെ വലിയ പ്രോഗ്രാമുകൾ എന്ന് പറഞ്ഞാൽ വയലാർ നൈറ്റ് പോലെയുള്ള 1500 പേരൊക്കെ പങ്കെടുത്ത, അതുപോലെ 10-3000 പേരൊക്കെ പങ്കെടുത്ത പ്രോഗ്രാമുകൾ വരെ നമ്മൾ വലിയ സ്റ്റേജ് പ്രോഗ്രാമുകൾ വരെ നമ്മൾ നടത്തിയിട്ടുണ്ട്. കുഞ്ഞുണ്ണ മാഷും കുട്ടികളൊക്കെ നടത്തിയത് ഞാൻ വളരെ ഓർക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 800ഓളം പേര് ഒരു കല എന്ന് പറയുന്ന ഓഡിറ്റോറിയം നിറഞ്ഞ്. പക്ഷെ അതിൽ ഏറ്റവും ആത്മസംതൃപ്തി നമുക്ക് തരുന്നത് എന്നാന്ന് വെച്ചാൽ കോതമംഗലത്ത് കുറേയേറെ പുതിയ എഴുത്തുകാർ, ഏകദേശം ഒരു 75-ന് മീതെ എഴുത്തുകാർ പുതിയതായിട്ട് ഈ സുവർണ്ണരേഖ എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തേക്കൂടെ വന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇതൊരു പ്രോത്സാഹനമാണ് അവർക്ക്. അപ്പം ആ പ്രോത്സാഹനം അവർക്ക് കൊടുക്കുക എന്ന് പറയുമ്പം എന്നെപ്പോലെയുള്ളൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും നമ്മൾ എഴുത്തുകാരന് എന്നുള്ളതിലുപരിയായിട്ട് എഴുത്തുകാരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട്
തീർച്ചയായിട്ടും ബാബു സാറിന് മാറാൻ കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസം ശ്രീ വെള്ളത്തൂർ സ്റ്റീഫൻ എന്നോട് ഇങ്ങനെ പറയുമായിരുന്നു, കോതമംഗലത്ത് സാഹിത്യ കൂട്ടായ്മകൾ ഏറ്റവും സജീവമായിട്ട് നടക്കുന്നുണ്ട് ബാബു സാറിൻ്റെ നേതൃത്വത്തിൽ.
എന്നുള്ളതാണ് നമ്മുടെ താല്പര്യം.
അത് ഒരുപാട് ആളുകൾ അതിലൂടെ പ്രോത്സാഹനം ലഭിച്ച് മെയിൻ സ്ട്രീമിലേക്ക് എത്തി വളരെ സജീവമായിട്ട് എഴുതി. കാരണം അതങ്ങനെ നമ്മളൊരു അവസരമൊരുക്കിയതുകൊണ്ടാണല്ലേ. അതിനകത്ത് കവികളുണ്ട്, കഥാകൃത്തുക്കളുണ്ട്, എല്ലാ മേഖലകളിലെയും സാംസ്കാരിക പ്രവർത്തകരുടെ ഒരു ഒത്തുചേരലാണത്. അത് പ്രതിമാസ പരിപാടിയാണല്ലേ?
ഇപ്പോൾ പ്രതിമാസ പ്രോഗ്രാമായിട്ട് നമ്മൾ കോതമംഗലം YMCA റെന്റിനാണ് നടത്തുന്നത്. അങ്ങനെ ഒരു രീതിയാണ് ഇപ്പോൾ തുടരുന്നത്. പക്ഷെ അത് എനിക്കറിയില്ല, കാരണം ഇപ്പം ഇനി എത്ര കാലത്തേക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം പഴയ രീതിയിൽ കലാ സാഹിത്യ സാംസ്കാരിക സംഘടനകളൊന്നും ഒതുങ്ങും. കാരണം നമ്മുടെ ഈ കോവിഡ് കാലത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ഈ സാമൂഹ്യ പ്ലാറ്റ്ഫോമുകൾ പ്രത്യേകിച്ച് അത്തരത്തിൽ ഒത്തിരി നിരവധിയായ സംഘടനകൾ നമ്മൾ കേരളത്തിൽ രൂപപ്പെട്ടു. അത്തരത്തിലുള്ള പ്രോത്സാഹനം ഇപ്പം ഒരു പ്രോഗ്രാമിന് മാത്രമായിട്ടായിരിക്കില്ല. നമ്മളിപ്പോൾ ഇവിടെ വന്ന് സുവർണ്ണരേഖയുടെ പ്രോഗ്രാമുകളിൽ സംബന്ധിക്കുന്നവർ തന്നെ മറ്റ് പ്രസ്ഥാനങ്ങളിലേക്കൊക്കെ പ്രോഗ്രാമുകൾ അവർ അത് തീർച്ചയായിട്ടും അവർ എഴുത്തുകാരായി കഴിഞ്ഞ് കഴിയുമ്പം അവർ പല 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 സ്ഥലങ്ങളിലേക്ക് തിരിഞ്ഞു പോകും.
പല സാഹിത്യ കൂട്ടായ്മകളിൽ പങ്കുചേരാനുള്ള ഒരു അവസരം കൂടി സുവർണ്ണരേഖ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
ഇതിൽ ഒരുക്കി കൊടുക്കുന്നു. അവരതിൽ വളരെ സ്നേഹപൂർവ്വം നമ്മളെ വളരെ സന്തോഷത്തോടു കൂടി പെരുമാറുന്നു.
ഇതാണ് ബാബു സാറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് തനിക്ക് വളരാൻ കിട്ടുന്ന അവസരങ്ങൾ ഒരു കാലത്ത് പരിമിതങ്ങളായിരുന്നെങ്കിൽ പുതിയ തലമുറയ്ക്ക് അത് ഉണ്ടാവരുതെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തു വരുന്നത്. ഇനി അങ്ങയുടെ സാഹിത്യ പ്രവർത്തനങ്ങളെ കുറിച്ച് വന്നാൽ, ഞാനിപ്പോൾ കോതമംഗലം പള്ളിയിലെ ബാവയെക്കുറിച്ചുള്ള ആ പാട്ട് പൂർവ്വകാല ഹർഷ സ്മൃതികൾ ഉണർത്തുന്നതായിരുന്നു ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
തീർച്ചയായിട്ടും
ഇതുകൂടാതെ തന്നെ അങ്ങയുടെ സവിശേഷമായിട്ടുള്ള എഴുത്ത്, അത് കഥയായാലും കവിതയായാലും ഈ പുസ്തകങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എത്ര പുസ്തകങ്ങൾ?
9 പുസ്തകങ്ങൾ ഒരു ആൽബമാണ് ചെയ്തത് മൊത്തം.
പ്രണയത്തിന്റെ ജാലകം എന്ന് പറയുന്ന ഒരു ആൽബം അല്ലേ?
അതെ, പ്രണയത്തിൻ ജാലകം എന്ന് പറഞ്ഞാൽ ജോണി സാഗരിക ഇറക്കിയൊരു 8 പാട്ടുകളാണ്.
ആ ആ
മിക്കവാറും സിനിമ പിന്നണി ഗായകരാണ് അത് ആലപിച്ചിട്ടുള്ളത്. കൊച്ചി FM-ലാണ് നമ്മൾ കൊച്ചി FM-ൽ എല്ലാ ദിവസവും ഒരു പാട്ടെങ്കിലും വരുന്നുണ്ട്.
അത് ശരി.
കാരണം ബിജു നാരായണൻ പാടിയൊരു പാട്ടുണ്ട്, ഒന്നുമില്ല ഒന്നുമില്ല നിന്നോട് ഒരു നാളും മിണ്ടുകില്ല, ഓർമ്മകൾ പൂക്കുകയില്ല, ഒരിക്കലും നിന്നെ തലോടുകില്ല.
ആ ആ ആ
ഒന്നുമില്ലൊന്നുമില്ല നിന്നോട് ഒരു നാളും മിണ്ടുകില്ല, കിനാവുകൾ പൂക്കുകില്ല, ഒരിക്കലും നിന്നെ തലോടുകില്ല, പരിഭവം പറയുകില്ല, പരസ്പരം കാണുകില്ല. നീ എനിക്കാരുമല്ല എങ്കിലും മറക്കുവാനാകുകില്ല, മറക്കുവാനാകുകില്ല.
പോകുന്നതാണ് ഞാനതിൻ്റെ ലൈൻസ് പെട്ടെന്ന് മറന്നു പറഞ്ഞത്.
എത്ര നാൾ മുമ്പ് എഴുതിയതാണ് പാട്ടുകളൊക്കെ?
ഇത് നമ്മൾ 2008-ലാണ് റിലീസ് ചെയ്യുന്നത്. കാരണം കാസറ്റുകളുടെയൊക്കെ കാലം കഴിഞ്ഞല്ലോ.
കഴിഞ്ഞു. അപ്പോൾ കാസറ്റുകളുടെ ഒരു കാലം കഴിഞ്ഞു.
പക്ഷെ ഇന്ന് പ്രണയഗാനങ്ങളുടെ ഇതിൽ ഞാനിപ്പോൾ ഇത് യൂട്യൂബിൽ മിനിങ്ങാന്നിട്ടിട്ട് 1000 പേര് കണ്ടു കഴിഞ്ഞു.
അത് ശരി ശരി ശരി.
1000 പേര് അതിലൊരു പാട്ട് കണ്ടെന്നറിയാം.
ആ, അപ്പോൾ ജോണി സാഗരിക മ്യൂസിക് കമ്പനി ഇറക്കിയിട്ടുള്ള പ്രണയത്തിൻ ജാലകം, ഇതിൽ തലവാചകമായിട്ട് കൊടുത്തിട്ടുള്ളത് ഞാൻ ഒറ്റയായി നടക്കുന്നു, എൻ്റെ ശലഭമേ നീ എന്നിൽ പറന്നു വന്നിരിക്കുക, ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രണയാർദ്ര ഗാനങ്ങൾ, അതായത് ജി വേണുഗോപാലും ബിജു നാരായണനും അഫ്സലും ദിവ്യ ബി നായരും ദുർഗാ വിശ്വനാഥും ഗായത്രി വർമ്മയൊക്കെ പാടിയിട്ടുള്ള മധുരതരങ്ങളായ ഗാനങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇതുകൂടാതെ അങ്ങയുടെ കഥാസമാഹാരങ്ങൾക്കും സവിശേഷതയുണ്ട്. ഞാൻ പറഞ്ഞ പോലെ കഥകൾ എഴുതുക എന്നുള്ളത് കവിത എഴുതുന്ന പോലെയാണോ? അങ്ങേക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? കഥ എഴുത്താണോ കവിത എഴുത്താണോ?
അല്ല, അത് നിശ്ചയമായിട്ടും കഥ എഴുതുന്നതാണല്ലോ വളരെ ബുദ്ധിമുട്ടാണ്. കഥ എഴുതുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു കവിത എഴുതാൻ നമ്മളൊരു ചെറിയ ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഞാൻ ശ്രദ്ധിക്കാറുള്ളത് ഒരു പുതിയ ആശയമായിരിക്കണം, അത് പുതിയ രീതിയിൽ പറയാൻ പറ്റണം ഒരു കവിതയിലെന്നുള്ളത്. ആ ഒരു ഇത് മാത്രമേ കവിതയെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം കൂടുതലും ഗദ്യ കവിതകളാണ് എഴുതിക്കൊണ്ടിരുന്നത്. ഞാനത് വാസ്തവത്തിൽ അത് പൂർണ്ണമായിട്ട് നിർത്തി. കാരണം എൻ്റെ കൂട്ടുകാരൊക്കെ പിണങ്ങാം. പ്രത്യേകിച്ച് ഇന്ത്യ ടുഡേയുടെ എഡിറ്ററായിരുന്ന ഒരു PS Joseph ഉണ്ട്, മലയാളം ഇന്ത്യ ടുഡേയുടെ, ചെന്നൈയിലാണ്. അദ്ദേഹം പറയുന്നത് നീ ഇത് നിർത്ത്. കാരണം ഞാൻ നവലോകം.com എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇന്ത്യ ടുഡേക്ക് ശേഷം ചെയ്ത ഒരു മാസികയുടെ അസിസ്റ്റന്റ് എഡിറ്ററായിട്ട് എന്നെ വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വെള്ളത്തൂവൽ സ്റ്റീഫൻ ഉൾപ്പെടെ, പുനലൂർ സോമരാജൻ ഉൾപ്പെടെ, നമ്മുടെ ജോൺ പെരുവന്താനം, അങ്ങനെ ദീർഘമായിട്ടുള്ള ഇൻ്റർവ്യൂകൾ കുറേ നടത്തി. അതുപോലെ കുറേയധികം ഫീച്ചറുകൾ. കാരണം ഞാനിടയ്ക്ക് വീക്ഷണത്തിൽ ജോലി ചെയ്തിരുന്നു. ജോലിയിലേക്ക് സർക്കാർ സർവീസിലായിരുന്നു. സർക്കാർ സർവീസ് വിദ്യാഭ്യാസ വകുപ്പിലായിരുന്നു, പൊതുവിദ്യാഭ്യാസ വകുപ്പിലായിരുന്നു.
എവിടെയാണ്? പക്ഷെ അങ്ങ് എപ്പോഴും സജീവമാണ്. ഇപ്പൊ എവിടെ ജോലി ചെയ്യുന്നത്?
ഇപ്പം ഭാരതമാതാ കോളേജ് തൃക്കാക്കര, അവിടെ ഒരു 6-7 വർഷമായിട്ട് ജോലി ചെയ്യുകയാണ്.
തൃക്കാക്കര.
ഇപ്പോൾ റിട്ടയർ ചെയ്തതിന് ശേഷം വാസ്തവത്തിൽ ഫ്രീ ആയിട്ട് ഇരുന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആദ്യം തന്നെ വീക്ഷണത്തിൽ സബ് എഡിറ്ററായിട്ട് ചെന്നു. പിന്നീട് ഞാൻ ഗാന്ധി ഭവൻ എന്ന് പറഞ്ഞ പത്തനാപുരം, അവിടെ ഒരു 4.5 വർഷത്തോളം പബ്ലിക്കേഷൻ എഡിറ്ററായിരുന്നു.
പത്തനാപുരം. പുനലൂർ സോമരാജൻ സാറിന്റെ ആ പ്രസിദ്ധീകരണത്തിന്റെ പേരെന്താ?
പുനലൂർ സോമരാജൻ സാറിന്. അത് സ്നേഹരാജ്യം.
സ്നേഹരാജ്യം.
അപ്പോൾ സ്നേഹരാജ്യത്തിൻ്റെ ചുമതലയൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ സ്നേഹരാജ്യത്തിൽ കവിത എഴുതിയിട്ടുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു വന്നപ്പോഴാണ് PT Thomas എന്നോടൊരു 2.5 വർഷത്തോളം ഞാൻ ഞായറാഴ്ച പതിപ്പിൻ്റെ കോൺട്രിബ്യൂട്ടിങ് എഡിറ്റർ എന്നുള്ള രീതിയിൽ ഒരു ചുമതല വഹിച്ചു. ഒത്തിരി ഒന്നും ചെയ്യാൻ പറ്റിയില്ല, കാരണം അവിടുത്തെ സാമ്പത്തിക അവസ്ഥയൊക്കെ അറിയാലോ. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു വിളിയൊന്ന് വേറെ ഒരു ജോലിയിലേക്ക് വിളിച്ച്. അതിനിടയ്ക്ക് പറഞ്ഞ രീതിയിൽ ചാനലിലേക്കൊക്കെ ക്ഷണം ഉണ്ടായെങ്കിലും എഡിറ്റർ അങ്ങനെയുള്ള പോസ്റ്റുകളിലേക്ക് ക്ഷണം ഉണ്ടായെങ്കിലും ഞാൻ പോയില്ല. ഈ കോളേജിൽ വാസ്തവത്തിലിപ്പം ചെയ്യുന്ന ജോലി, പക്ഷെ നമ്മൾ ചെയ്യുന്ന ജോലിയോട് തീർച്ചയായിട്ടും ആത്മാർത്ഥത പുലർത്തും. പക്ഷേ എനിക്ക്
കോളേജിലിപ്പോൾ ഏത് പോസ്റ്റിലാണ്?
സീനിയർ അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞ് നല്ലൊരു പോസ്റ്റാണ്. കാരണം വെച്ചാൽ നമ്മുടെ പെൻഷനേക്കാൾ കൂടുതൽ സാലറി കിട്ടുന്ന ഒരു പോസ്റ്റാണ്.
അല്ല അല്ല, മാത്രം മാത്രമല്ല സാർ, അങ്ങ് തെളിയിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, ചലനാത്മകമായ ജീവിതത്തിന് വാർദ്ധക്യമില്ല എന്ന് കൂടിയിട്ട് അങ്ങ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്.
കാരണം വളരെ സജീവമാണ്. കാരണം ഒരു ദിവസം പോലും അങ്ങേക്ക് തിരക്കില്ലാത്തൊരു ദിവസമില്ല.
ഇപ്പോൾ
തിരക്ക് കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്നതുമല്ല, അല്ലേ?
60.
സൗഹൃദങ്ങളെ വല്ലാതെ വിലപ്പെട്ട് കാണുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നല്ല സൗഹൃദങ്ങളുണ്ട്. അത് ഏറ്റവും ഉന്നതരായിട്ടുള്ളവരല്ല കേട്ടോ, ഉന്നതരായിട്ടുള്ള കുറച്ച് പേരൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഏകദേശം എല്ലാ തരത്തിലും സിനിമാക്കാരായാലും സാഹിത്യകാരന്മാരായാലും പത്രപ്രവർത്തകരായാലും കുറേ ആൾക്കാരുമായിട്ട് നമുക്ക് സൗഹൃദങ്ങളുണ്ട്. പക്ഷേ കൂടെ പഠിച്ചവർ അത്തരത്തിലുള്ള സുഹൃത്തുക്കളായിട്ടുണ്ട്. സൗഹൃദത്തെ എന്നും വളരെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കുക എന്നുള്ളൊരു രീതി.
അതെ. അപ്പൊ ഈ അടിമാലിയുടെ സ്വന്തം ഇട്ടൂപ്പ് സാർ ഇതിന്റെ എഡിറ്റർ അങ്ങായിരുന്നു അല്ലേ?
അതെ അതെ. അത് വാസ്തവത്തിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അതിൻ്റെ ഒറിജിനൽ പോലും നഷ്ടപ്പെട്ട എൻ്റെ ഒരു സുഹൃത്തിനെ, ഞങ്ങളുടെ രണ്ടുപേരുടെ സുഹൃത്താണ്, ജേക്കബ് സാറിൻ്റെയും എൻ്റെയും സുഹൃത്തായിട്ടുള്ള കോട്ടയത്തുള്ളൊരു ആളെ ഏൽപ്പിച്ചിരുന്നതാണ്. വളരെ പ്രശസ്തനായ എന്തും ചെയ്യാനൊരു തൻ്റെ ഇടമുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഒരു 30ഓളം പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒറ്റയടിക്ക് ഇറങ്ങാൻ പോകുന്നതാണ്.
ശരി.
അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ പക്ഷേ ആ സാധനം ഒരു 10 വർഷം അവിടെ ഇരുന്നിട്ട് ഒന്നും അനങ്ങാതിരുന്ന് കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞ് അങ്ങനെ ഒരു 1.5 മാസം കൊണ്ട് ചെയ്തെടുത്താണ്. പക്ഷെ അതിനൊരു കുറച്ച് പോരായ്മകളുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിമാലിക്കാരുടെ ഒന്നും കുറച്ച് ലേഖനങ്ങളൊന്നും അതിൽ വന്നിട്ടില്ല. തീർച്ചയായിട്ടും അതിൽ ഉൾക്കൊള്ളേണ്ടതായിരുന്നു.
എങ്കിൽ പോലും അടിമാലിയുടെ ശില്പിയെ കുറിച്ചിട്ട് അങ്ങ് എഴുതിയല്ലോ. അടിമാലിയുടെ ശില്പിയെ കുറിച്ചിട്ടുള്ള ഈ ലേഖന സമാഹാരത്തിന്റെ എഡിറ്ററായിരുന്നു അങ്ങ്.
അത് തീർച്ചയായിട്ടും.
ഇത് കൂടാതെ കോലൈസ്
കോലൈസ് ഒരു കഴിഞ്ഞ വർഷം 2023 എക്സ്പ്രസ് ബുക്സ് പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമാണ്, കവിതകളാണ്.
കവിതകളാണ്.
അതിൽ കോലൈസ് എന്ന പേരിലുള്ള ഉള്ളൊരു കവിത.
സാമൂഹിക അനുഭവങ്ങളോട് സർഗാത്മകമായി പ്രതികരിക്കുകയും ജീവിതാനുഭവങ്ങളെ ഭാവനാസ്പർശം കൊണ്ട് കൗതുകാത്മകമാക്കുകയും ചെയ്യുന്നതിൽ കവി വിജയിച്ചിരിക്കുന്നു. ആധുനിക കവിതാ പരിണാമങ്ങളിലൂടെ എത്തി നിൽക്കുന്ന വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളുടെ നേർചിത്രമാണ് ബാബു ഇരുമലയുടെ ഈ പുസ്തകമെന്ന് സണ്ണി കളപ്പാടം പറഞ്ഞിട്ടുണ്ട്.
ഇത് എന്നാന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇപ്പം ഈ പലരും പുതിയ പുസ്തകങ്ങളിലൊന്നും അവതാരികയും പഠനങ്ങളും ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുകയാണ്. ഇങ്ങനെ ഒരു ട്രെൻഡാണ് ഇപ്പം നിലനിൽക്കുന്നത്.
അതെ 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 അതെ.
അപ്പം ഞാനിപ്പോഴും ഈ ഇറങ്ങിയ പുസ്തകങ്ങൾക്കെല്ലാം അവതാരികയും പഠനമൊക്കെ ആയിട്ട് തുടരുകയാണ്. അതൊരു പഴയ കാഴ്ചപ്പാടാണോ എന്ന് എനിക്കറിയില്ല.
അല്ല അല്ല, പഴയ കാഴ്ചപ്പാടാണെന്ന് പറയുമ്പോഴും ഇപ്പോഴും അങ്ങനെയുള്ള പുസ്തകങ്ങൾ ഇറങ്ങുന്നുണ്ട്.
അപ്പോൾ
യാതൊരു മുഖമൊഴിയോ മുഖവുരയോ ഇല്ലാത്ത പുസ്തകങ്ങൾ അങ്ങ് പറഞ്ഞ പോലെ ധാരാളം ഇറങ്ങുന്ന ഒരു കാലമാണത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇഗ്നേഷ്യസ് പരസ്യം തേടുന്നു, ഈ പുസ്തകത്തിന്റെ ഒരു ഇതിവൃത്തം എന്താണ്? ഈ പുസ്തകം കഥകളാണ്.
അത് കഥകളാണ്. ആദ്യത്തെ പുസ്തകമാണ് 2003 ഇറങ്ങിയത്. കാരണം ഞാൻ എഴുത്ത് തുടങ്ങി ആദ്യം ഒരു 48 വർഷമായി വാസ്തവത്തിൽ എഴുത്ത് തുടങ്ങിയിട്ട് ഒരു നല്ലൊരു അവാർഡൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് തുടക്കം. ബസേലിയൻ അവാർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാതൃഭൂമി വിഷുപ്പതിപ്പിലെ കഥകളും ഒക്കെ വരുന്നത് പോലെ തന്നെ അത്രയും ശ്രദ്ധിക്കപ്പെട്ട അവാർഡായിരുന്നു അന്ന്.
ബസേലിയൻ അവാർഡ്.
എനിക്ക് തൊട്ട് മുമ്പ് സനൽ ഇടമുറകിനായിരുന്നു അത് കിട്ടിയത്.
ഓ
ഞാനന്ന് കോട്ടയം CMSൽ പഠിക്കുക, CMS കോളേജിൽ പഠിക്കുകയാണ്. അപ്പോൾ ബസേലിയസ് കോളേജിൽ അവരുടെ ഒരു അവാർഡാണ്, അവരുടെ ബസേലിയൻ അവാർഡ് കിട്ടിക്കൊണ്ടാണ് ഒരു തുടക്കം.
ആ
നല്ലൊരു തുടക്കമായിരുന്നു. വിഷാദമുറങ്ങുന്ന താഴ്വര എന്ന് പറഞ്ഞാൽ അന്ന് വാസ്തവത്തിൽ അടിയന്തരാവസ്ഥക്കെതിരെ ഉള്ള ഒരു, എനിക്ക് തോന്നുന്നു തനി രാഷ്ട്രീയം തന്നെ അതിൽ പറയാതെ പറഞ്ഞു പോകുന്ന രീതിയിലുള്ളൊരു ഇതാണ്. അതപ്പോൾ ഒരു ഈ അടുത്തിടെ വീണ്ടും അത് പുനഃപ്രസിദ്ധീകരിച്ചു, ഒരു മാസിക പുനഃപ്രസിദ്ധീകരിക്കുകയുണ്ടായി. അപ്പോൾ രാജാവാകാൻ പോയ കുറേ പേരുടെ കഥയാണ്. അങ്ങനെ രാജാവാകാതെ മടങ്ങുന്ന ദുര്യോഗത്തിലായവരുടെ ഒരു കഥ പറയുന്നതാണ്.
അത് ശരി. കഥ. അത് ശരി, അത് ശരി.
അപ്പോൾ അതിനുശേഷം പിന്നീട് നമ്മൾ കഥകളൊക്കെ എഴുതാൻ തുടങ്ങി. മലയാള മനോരമ, ആഴ്ചപ്പതിപ്പിൽ തൊട്ട് കഥ, കലാമതി, അങ്ങനെയുള്ള മുൻനിര മാസികകളിലെല്ലാം എഴുതിക്കൊണ്ടിരുന്നു. പക്ഷെ എവിടെ വെച്ചൊരു രചനാസ്തംഭനമൊന്നും പറയില്ല, എൻ്റെ മടിയെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു 10, 12, 14 വർഷം അതങ്ങനെ അങ്ങോട്ട് നീണ്ടു നിന്നു.
ഒരു അങ്ങനെ വീണ്ടും വീണ്ടും എഴുത്തിലേക്ക് വന്നു.
വീണ്ടും ഒരു 2003 പിന്നീട് ഞാനൊരു ആൽബമൊക്കെ ഇറക്കി. അതിന് ശേഷം ഒരു 2012 തൊട്ട് ഇങ്ങോട്ടാണ് എഴുതാൻ തുടങ്ങി.
സജീവമായി
ഇപ്പോൾ വാസ്തവം പറഞ്ഞാൽ ഒരു 5 പുസ്തകം എഴുതാനുള്ള മാറ്റർ കയ്യിലുണ്ട്.
കയ്യിലുണ്ട്. അപ്പോൾ ഈ നിറങ്ങൾ വേണ്ടെന്ന് പറഞ്ഞവർ ഇതെന്താ പുസ്തകം അത്?
ഇതൊരു 10 പേരുടെ ജീവിതമാണ് പറയുന്നത്.
ഓ ശരി.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കളറ് ചേർക്കാൻ ഇഷ്ടപ്പെടുന്നവരും നിറം ചേർക്കാൻ ഇഷ്ടപ്പെടാത്തവരും ഉണ്ടല്ലോ. ഇവർ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നവരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Sairam Bhat, Sadhu Vettiyavara, GK Pillai, CJ Thomas, Palathankam, RK Damodaran, Swamini Sivanandan, Unni Vaidyan, JP Vilamalur, doctor Punalur Somarajan.
അപ്പോൾ
അത് തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞ വളരെ വ്യക്തമായ കാര്യമാണ്. ഒരു പകിട്ടുകൾ വേണ്ട അല്ലേ,
അത് എനിക്ക് വേണമെങ്കിൽ സായിറാം ഭട്ടിൻ്റെ ഒക്കെ വീട്ടിൽ പോയത് ഓർക്കുന്നു. കാസർഗോഡൊക്കെ അവിടെയൊക്കെ നമ്മൾ ചെന്ന് കാണുമ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു മനുഷ്യരുണ്ടല്ലോ എന്നുള്ളത്.
മനുഷ്യരുണ്ടല്ലോ എന്ന് ഓർക്കുന്നത്.
അത് നമ്മൾ സമൂഹത്തിൽ എനിക്ക് തോന്നുന്ന ഈ മുൻനിരയിൽ സമൂഹത്തിൽ നിൽക്കുന്ന പലരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളത് രണ്ട് മുഖങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമ്മളെ കാണിക്കുന്ന ഒരു മുഖം, കാണിക്കാത്തൊരു മുഖം. ഞാൻ വ്യക്തി ജീവിതത്തെ കുറിച്ചല്ല പറയുന്നത്. അപ്പം പലരും നമ്മൾ ഈ മുഖംമൂടിയിട്ട് നടക്കുന്നത് കൊണ്ട്, ഇത് പുതിയ കാര്യമല്ല, പഴയ കാര്യം തന്നെയാണ്. ഈ മുഖംമൂടിയായിട്ട് നടക്കുന്നത് കൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാം നല്ല മനുഷ്യരായിട്ട് നിലനിൽക്കുകയാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ അല്ലാത്ത കുറേ വ്യക്തികൾ സമൂഹത്തിൽ ഉണ്ട്, തീർച്ചയായിട്ടും അത്തരത്തിലുണ്ട്.
സമൂഹത്തിലുണ്ടെന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ള ഒരു ചെറിയ ദൗത്യമാണ് അങ്ങ് പൂർത്തീകരിച്ചത്. റോസാപ്പൂക്കണ്ടം ഇടുക്കി ജില്ലയിലെ ഒരു സ്ഥലമാണ് റോസാപ്പൂക്കണ്ടം.
അതൊരു അതെ അതെ സാറത് ഓർക്കാന്ന് എനിക്കറിയാതെ ഞാൻ ആ പേര് മനഃപൂർവ്വം ഇട്ടാണ്. വാസ്തവത്തിൽ റോസാപ്പൂക്കണ്ടം പറഞ്ഞൊരു ആക്ച്വലി നടന്നൊരു കൊലപാതകമാണ്. അതിപ്പോൾ അത് ഞാൻ ഈ കഥയിൽ എഴുതിയത് അത് ഇപ്പം തെളിയിക്കപ്പെട്ടു. അത് ആ കൊലപാതകം നടത്തിയത് ഇന്ന കക്ഷിയാണ് എന്നുള്ളത് ഏകദേശം ഒരു 10, 12, 15 വർഷങ്ങൾക്ക് ശേഷം അത് തെളിയിക്കപ്പെട്ടു എന്നുള്ളതാണ്.
അത് ശരി, അത് ശരി.
അപ്പോൾ ചെറിയൊരു കഥയാണ്. ഈ റോസാപ്പൂക്കണ്ടം എന്നുള്ള പേര് വേണമെന്ന് എനിക്കെന്തോ നിർബന്ധം വന്നു. ഈ കുമളി അടുത്തുള്ള സ്ഥലമാണ്.
അതെ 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 അതെ.
അപ്പോൾ ഒരു 50 മിനിക്കഥകളുടെ സമാഹാരം.
സമാഹാരമാണ്. ഈ 456-ന്റെ ചാല് ബസ്സുമായിട്ട് ബന്ധപ്പെട്ടാണല്ലേ?
അതെ, അത് തന്നെയിട്ടൊരു, അതെ അതെ, ചാലെന്ന് പറയുന്നത് അറിയാലോ, അപ്പോൾ ട്രിപ്പ് എന്നുള്ള വൺ സൈഡ്.
അല്ല, ഞാനിങ്ങോട്ട് വരുമ്പോൾ ഈ ബാബു സാറിന്റെ വീട് എവിടെയാന്ന് ചോദിക്കുമ്പോൾ ഇരുമല, ഇരുമലപ്പടി, അങ്ങനെ സ്ഥലം ഉണ്ടാവാൻ കാര്യം എന്താ?
അല്ല, എനിക്ക് തോന്നുന്നു അത് കുറേ സ്ഥലങ്ങളുണ്ട് വീട്ടുപേരിലൊക്കെ അറിയപ്പെടുന്നത്. നമ്മളിപ്പം ഇരുമല, ഇരുമലയാണ്.
അങ്ങനെ യഥാർത്ഥ വീട്ടുപേരെന്താ? ഇരുമലയാണ്. ആ ആ
അപ്പോൾ ഈ നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് കങ്ങരപ്പടിയിൽ നിന്ന് തൃക്കാക്കരയ്ക്കൊക്കെ പോകുമ്പം മിക്കവാറും ആ ഓരോ സ്റ്റോപ്പുകളുടെയും പേര് ഒരേ വീട്ടുപേരുമായിട്ട് തന്നെ. ഇപ്പം തേവയ്ക്കൽ എന്ന് പറഞ്ഞാൽ അത് വീട്ടുകാർ തന്നെയാണ്.
ആ അതെ,
അപ്പോൾ എന്ന് പറഞ്ഞ മാതിരിയിൽ ഈ ആണിത് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ ഞാൻ ഒരു ചെറിയൊരു ചരിത്രമുണ്ട് അതിൽ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടുകാർ ആദ്യ കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ 1903-ലോ 1900-ൻ്റെ തുടക്കത്തിലാണ് നമ്മൾ ആലുവ മൂന്നാർ പാതയൊക്കെ നമ്മളൊരു കുറച്ചുകൂടെ ബസ് സർവീസൊക്കെ തുടങ്ങി സജീവമാകുന്നത്.
ഗതാഗത യോഗ്യമായി മാറിയത്.
അത് അപ്പോൾ ആ കാലഘട്ടത്തിൽ ആലുവ റെയിൽവേ സ്റ്റേഷൻ വന്നതിന് ശേഷം നമ്മൾ അവിടെ എത്തുന്ന സായിപ്പന്മാരെ മൂന്നാറിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടുകാർ രണ്ടുപേര് കൂടി ചേർന്ന് ഒരു ബസ് സർവീസ് തുടങ്ങി, ഒരു കരിവണ്ടി.
ആ
അപ്പോൾ അത് 8 സീറ്റർ എന്ന് പറയുന്ന അറിയാലോ.
ആ ആ
അപ്പോൾ അത്തരത്തിലുള്ള സായിപ്പന്മാർ മാത്രം യാത്ര ചെയ്തിരുന്ന, ഇവിടെ മലയാളികൾക്കൊന്നും അത് താങ്ങാൻ കരുത്തില്ലാതിരുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അന്ന് ഈ ഇരുമലപ്പടി എന്ന് പറയുന്നിടത്തിൽ, ഇരുമലപ്പടി എന്ന് പറഞ്ഞൊരു സ്ഥലമില്ല. പക്ഷെ ഇവിടെ സ്വന്തം വീടിനടുത്ത് വന്നു കഴിയുമ്പോൾ അദ്ദേഹം ഈ വണ്ടി നിർത്തിയിടും.
നിർത്തിയത് ഡ്രൈവർ.
നിർത്തി ആ ഡ്രൈവർ പൗലോസ് എന്നായിരുന്നു പേര്.
ആ ആ ശരി ശരി.
അപ്പോൾ ഈ കൊച്ചു, അതെ അതെ, ഈ വല്യപ്പനത് വണ്ടി നിർത്തിയിടും.
നമ്മുടെ കുടുംബക്കാരനായിരുന്നു. ആ
അപ്പോൾ അന്ന് അങ്ങനെയായിരുന്നു എന്നാണ് പറയണത്. കാരണം ഒരാൾ പിന്നെ ഉടമസ്ഥൻ തന്നെയാണ് ഓടിക്കുന്നത്, വണ്ടി ഓടിക്കുന്ന രീതി. അദ്ദേഹം പിന്നീട് മൂന്നാറിൽ വെച്ച് മലമ്പനി ബാധിച്ച് മരിച്ചു, 1926 കാലഘട്ടമാണ്.
അപ്പൊ അതൊരു ചരിത്രമാണ്.
അപ്പോൾ അതങ്ങനെ ഇരുമല, അദ്ദേഹം പറയും ഇങ്ങനെ ഇരുമലപ്പടി ആളിറങ്ങാണ്ടോന്ന് ചോദിക്കും. ആരും ഇറങ്ങാനില്ല, പക്ഷെ അങ്ങനെ വന്ന് വന്നാണ് ഇരുമലപ്പടി.
പേര് വീണു ഇരുമലപ്പടിയായത്. അപ്പൊ അത്തരമൊരു കഥയാണോ ഈ 456-ന്റെ ചാല്?
അല്ലല്ല, 456-ന്റെ ചാല് നമ്മൾ ഒരു കവിതകളുടെ സമാഹാരമാണ്.
കവിതകളുടെ സമാഹാരമാണ്,
കവിതകളുടെ സമാഹാരമാണ് അത്. 456 എന്ന് പറയുന്നത് നമ്മളൊരു മരണ വീട്ടിൽ മേരി മാത എന്ന് പറഞ്ഞൊരു ബസ് വന്ന് നിൽക്കുകയാണ്. മേരി മാത ബസ്സിൻ്റെ പേരാണ്, നമ്മുടെ മാതാവിൻ്റെ പേരല്ല. അപ്പോൾ അങ്ങനെ ആ ബസ് വന്ന് നിന്നു. അതിൽ നിന്ന് കണ്ടക്ടർ ചോദിച്ചു എപ്പോൾ എടുക്കും എന്ന് പറഞ്ഞിട്ടാണ് കവിത തുടങ്ങുന്നത്. എപ്പോൾ എടുക്കുമെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ചാല് ഓടാനുള്ളതാണ്. ഒരു ചാല് കട്ട് ചെയ്തിട്ടാണ് വരുന്നത്. അവരെയും കൂട്ടിക്കൊണ്ട് പിന്നെ ഇത് പള്ളിയിലേക്ക് പോകുന്നതിൻ്റെ ഒരു ദൃശ്യമാണ് അതിൽ പറയുന്നത്.
ചിത്രമാണ്. ഈ
456-നാണ് ആ കവിതയുടെ ആ പുസ്തകത്തിൻ്റെ പ്രകാശനം നടത്തിയത്.
ഓ 456-നാണ് പ്രകാശനം. എവിടെ വെച്ചിട്ടായിരുന്നു?
അത് കോതമംഗലം സുവർണ്ണരേഖയുടെ ഔദ്യോഗിക പ്രകാശനത്തിലാണ്.
സുവർണ്ണരേഖയുടെ സമ്മേളനത്തിൽ വെച്ചിട്ടായിരുന്നു. അവശേഷിപ്പിന്റെ അടയാളം ഇതും കവിതാ സമാഹാരമാണോ?
അല്ല, അത് ഒരു പ്ലസ് ഫോട്ടോ
10 ന്യൂസ് ഫോട്ടോ ഫീച്ചറുകളുടെ സമാഹാരമാണല്ലേ?
ഫീച്ചറുകളുടെ സമാഹാരം. ഫീച്ചർ എഴുതുന്നത് എനിക്കൊരു വലിയ താല്പര്യമുള്ള കാര്യമാണ്. കാരണം ജേർണലിസം
അതായത് ചുരുക്കി പറഞ്ഞാൽ ബാബു സാർ കൈവയ്ക്കാത്ത മേഖലകളില്ലെന്ന് പറയാം.
അല്ല, അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം.
കാരണം
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു മേഖലയിലായിരുന്നെങ്കിൽ, ഒരു കവിതയോ കഥയോ എഴുതിയിരുന്നെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കപ്പെട്ടേനെ.
മാസ്റ്റർ ഓഫ് ഓൾ എന്ന് പറയുന്നത് അല്ല, അങ്ങനെയില്ല സാറേ, അങ്ങനെയില്ല. അപ്പോൾ അങ്ങയുടെ പ്രവർത്തന വഴികളിൽ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഏതെങ്കിലും ഒരു തലത്തിലൂടെ മാത്രം പോയിരുന്നെങ്കിൽ ബാബു സാറിന് ഇത്രമാത്രം ഒരു ജനകീയനാവാൻ കഴിയുമായിരുന്നില്ല. ഇപ്പം അങ്ങ് എല്ലാ കാര്യങ്ങളിലും ഇടപെടുമ്പോഴും എൻ്റെ മഹത്വത്തിന് വേണ്ടി മാത്രമല്ല, നിങ്ങളും കൂടി ഈ ചാനലിലൂടെ കടന്നു വരണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയിട്ടാണ് അങ്ങ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എത്ര അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്?
ഏകദേശം ഒരു 6-7 അവാർഡുകളായി. അതിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മറ്റേ ബസേലിയൻ അവാർഡ് കിട്ടി. പിന്നീട് നമ്മൾ ഒരു ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ ഗാനത്തിനൊരു TV channel award കിട്ടി. ആ പാട്ടിന് ബിജു നാരായണനാണ് പാടിയത്. ആ പാട്ട് എനിക്ക് തോന്നുന്നു ഇപ്പം പല യൂട്യൂബിൽ പല തമിഴിൽ അതിൻ്റെ ഒരു റീമിക്സ് എന്നൊക്കെ പറയുന്നത് ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നോക്കുമ്പോൾ ചുണ്ടനക്കുന്നത് ഫഹദ് ഫാസിലും അങ്ങനെയുള്ളവരൊക്കെയാണ്. അപ്പോൾ അത് ഒരു 30,000 35,000 പേരൊക്കെയാണ് കണ്ടിട്ടുള്ളൂ. അപ്പം അത്രയും കണ്ടു. പിന്നെ അതിനൊരു അവാർഡ് കിട്ടി. പിന്നീട് ഒരു കഥയ്ക്ക് ഒരു അവാർഡ് കിട്ടി. അത് നമ്മുടെ ഭൂമിക്കാരൻ്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്, കഥയ്ക്ക് അവാർഡ് കിട്ടി.
ഭൂമിക JP Velamanoor.
പിന്നെ നമുക്ക് കഴിഞ്ഞ വർഷം കിട്ടിയൊരു അവാർഡ് ഒരു ലോക മലയാള കഥാമത്സരം, വിശ്വകഥാമത്സരം. അത് ഈ മലയാളി എന്ന് പറഞ്ഞൊരു അമേരിക്കൻ മാസിക. അവരൊരു ഏകദേശം ഒരു 300ഓളം എൻട്രി വരുന്നുണ്ട് കഥകളിൽ. അപ്പം അതിൽ സ്പെഷ്യൽ ജൂറി പുരസ്കാരം ഈ വർഷത്തെ ഇപ്പം ഈ മാസം അത് പ്രഖ്യാപിച്ചിറങ്ങാൻ പോകണം. അവാർഡ് പ്രഖ്യാപനമായി കഴിഞ്ഞു. അപ്പോൾ അതൊരു 75-ലെ വീഴ്ച എന്ന് പറഞ്ഞുകൊണ്ടൊരു കഥയാണ്.
അങ്ങയുടെ വീട്ടുവിശേഷങ്ങൾ കൂടി. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഇപ്പം ഞാനും ഭാര്യ മാത്രമേ ഉള്ളൂ.
ഭാര്യയുടെ പേര്?
മേരി എന്നാണ്.
മതി.
പിന്നെ മകള്, മൂത്ത മകള് ഇടുക്കി ഹോമിയോ ജില്ലാ ആശുപത്രിയിലാണ് ഡോക്ടറായിട്ട്.
ഡോക്ടറാണ്. എന്താ മോളുടെ പേര്?
അവളുടെ പേര് ഷിറിൻ ബാബു.
ഷെറിൻ ബാബു.
ഇളയാൾ ഒന്ന് ഫാംഡി കഴിഞ്ഞ് അവിടെ എഴുത്തിൻ്റെ വഴിയെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പോലും ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള പബ്ലിക്കേഷനുകളിൽ ഒരു 26ഓളം ജേർണൽ ലേഖനങ്ങൾ, മെഡിക്കൽ ലേഖനങ്ങൾ ഇപ്പോൾ എഴുതി.
ഓ,
അപ്പോൾ അവൾ അതിൻ്റെ പേരിൽ തന്നെ ഒരു ആദ്യം ഒന്ന് ഒരു റിസർച്ചിൻ്റെ കോഴ്സിന് വേണ്ടിയിട്ട് അയർലൻഡിലേക്ക് പോയി.
ആ മോളുടെ പേരെന്താ?
അവളുടെ ഡോക്ടർ ടിർവിൻ ബാബു.
ഡോക്ടർ. അപ്പോൾ രണ്ട് മക്കൾ, രണ്ടുപേരും ഡോക്ടേഴ്സ്.
അവള് രണ്ടാമത്തെ ആളിപ്പം ഒരു 2.5 കോടിയുടെ ഒരു സ്കോളർഷിപ്പ് കിട്ടി.
ഓ,
അവൾ ആസ്ട്രേലിയയിലാണ് നിലവിൽ.
ശരി ശരി ശരി.
ഒരു സർക്കാരിൻ്റെ, ആസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ
ഗവൺമെൻറ്റിൻ്റെ
സ്കോളർഷിപ്പാണ്.
സ്കോളർഷിപ്പ് കിട്ടി.
അങ്ങനെ അവിടെ കഴിയുന്നു. റിസർച്ചാണ്. അതുകൊണ്ട് കുറച്ച് നാൾ 10 വർഷത്തെ ഇതൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്.
ഇരുവഴിയിൽ പെരുവഴി നല്ലു പെരുവഴിയെ പോ ചങ്ങാതി എന്ന് പറയുന്ന ഒരു ചങ്ങാതിയല്ല ബാബു സാറ്. അതായത് കഷ്ടപ്പാടുകളുടെ വഴിത്താരയിലൂടെ മുന്നോട്ട് പോകണമെന്നും എഴുത്തിൻ്റെ വഴിയെന്ന് പറയുന്നത് ഒരു പ്രഹസനമാകരുതെന്നും പുതിയ തലമുറയ്ക്ക് ഓർമ്മപ്പെടുത്തുകയും പാരമ്പര്യത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നന്മയുടെ വഴി തെളിച്ചവരെ മറക്കാതെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന എഴുത്തുകാരനാണ് ബാബു സാറ്. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
നമസ്കാരം.